ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും നല്ല കിടിലനായിട്ടുള്ള കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്, അതായത് കുറച്ച് നല്ല അടിപൊളിയായിട്ടുള്ള 5-6 വെറൈറ്റി നല്ല റോസിന്റെ വെറൈറ്റി ഒക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പേയ്മെന്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ DTDC courier service വഴിയാണ് നിങ്ങൾക്ക് പ്ലാന്റുകൾ ഞങ്ങൾ അയച്ചു തരുന്നത്. പ്ലാന്റുകൾ നമ്മൾ ഇവിടുന്ന് അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ അതിൻ്റെ ട്രാക്കിംഗ് ID അടക്കം അയച്ചുകൊണ്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. 2 ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലേ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. പ്ലാന്റുകൾ ഏത് രീതിയിലാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അതിൻ്റെ ഫോട്ടോസൊക്കെ നിങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരിക. പിന്നീട് വരുന്ന കേടുപാടുകൾ, അതായത് നിങ്ങളുടെ കൈകളിൽ നല്ല സുരക്ഷിതമായിട്ട് പ്ലാന്റുകൾ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ പിന്നെ ഉത്തരവാദിത്വം. പിന്നീട് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് ചില ആൾക്കാരൊക്കെ പറയാറുണ്ട് പ്ലാന്റുകൾ കേടായി പോയി എന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റുകളാണ് നമുക്ക് അങ്ങനെയുള്ളതിനൊക്കെ ഉത്തരവാദിത്വം പറയാൻ പറ്റില്ല. നിങ്ങളുടെ കൈകളിൽ സേഫായിട്ട് കിട്ടുന്നതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞങ്ങൾക്ക് അയച്ചു തരിക. അതുപോലെ പിന്നെ പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ അറിയിക്കുന്നതാണ്. ഒരുപാട് ആൾക്കാർ പ്ലാന്റുകൾ അയച്ചോ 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 എന്നിങ്ങനെ റിപ്ലൈ ചെയ്തിട്ട് റിപ്പീറ്റ് ചെയ്തിട്ട് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് മെസ്സേജ് അങ്ങനെ വന്നുകൊണ്ടിരിക്കും, നമുക്ക് മെസ്സേജുകൾ നോക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുപോലെ പരമാവധി കോളുകൾ ഒഴിവാക്കുക. എല്ലാവരും തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് കാര്യങ്ങൾ തിരക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് ഇന്നത്തെ പ്ലാന്റുകൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു റോസ്, ഈ ഒരു റോസാണ് കേട്ടോ. കണ്ടില്ലേ, ഒരു ഓറഞ്ച് കളറും അതുപോലെ ഒരു യെല്ലോ കളറൊക്കെ മിക്സ് ആയിട്ട് വരുന്ന കിടിലനായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് 110 രൂപയാണ് കേട്ടോ. അപ്പോൾ ഒരു 6 പ്ലാന്റ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റോസിന്റെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അടുത്ത് വരുന്ന ഈ ഒരു പിങ്ക് കളറാണ്, കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ളൊരു കളറാണ് ഈ ഒരു പിങ്ക് കളറ്. അപ്പോൾ പൂക്കളൊക്കെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാത്തിലൊന്നും പൂക്കൾ ഇതുപോലെ വിരിഞ്ഞായിട്ടില്ല, മൊട്ടുകളാണ് കേട്ടോ, എല്ലാം മൊട്ടുകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. നല്ലൊരു കളറാണിത്, ഒരു പിങ്ക് കളറ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പ്ലാന്റിന്റെ സൈസ് കാണിക്കാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് തന്നെയാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ സൈസ് കാണിക്കാൻ വേണ്ടി പറയുമ്പോൾ കാരണം എന്താ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഒന്നും ഇത് അയച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം അത്രയധികം മെസ്സേജുകൾ വരുമ്പോൾ നമുക്ക് ഈ മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പ്ലാന്റ് സൈസ് വീഡിയോയിലുള്ളത് തന്നെയാണെന്ന് പറയുന്നത്. ഈ വീഡിയോയിലുള്ളത് തന്നെയാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 110 രൂപ തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത്. അടുത്ത് വരുന്ന ഒരു ഇളം റെഡ് കളറിൽ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. പൂക്കളാണ് വരുന്നത്. ഒരു ലൈറ്റ് പിങ്ക് കളറിൽ റെഡ് കളറിൽ വരുന്ന ഒരു പൂക്കൾ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളറാണ് ഇത്, കണ്ടില്ലേ, ഒരു ഇളം റെഡ് കളറ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന്റെ വില വരുന്നത് 110 രൂപ തന്നെയാണ് കേട്ടോ.
വരുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഒരുപാട് ആൾക്കാരോട് പ്ലാന്റ് സ്റ്റോക്ക് തീർന്നു പോയെന്ന് പറയേണ്ട, ഖേദകരമായി പറയേണ്ട ഒരു പ്ലാന്റ് ആയിരുന്നു നമ്മുടെ മഞ്ഞ റോസ്, യെല്ലോ റോസ്. ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ വീഡിയോ നമ്മൾ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റ് കുറേ ആൾക്കാർക്ക് അയച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളറാണ് നമ്മുടെ ഈ ഒരു യെല്ലോ റോസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് നല്ല ബിഗ് സൈസിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊടുത്തിരുന്നത്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള വലിയ പ്ലാന്റുകളാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് അത്രയും തന്നെ സൈസിൽ കിട്ടിയിട്ടില്ല, ഒരു കുറച്ച് ചെറിയ സൈസാണ്. അതുകൊണ്ട് തന്നെ വിലയിലും ചെറിയ മാറ്റമുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. 110 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത് കേട്ടോ. ഈ ഒരു കളറാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളറാണ്. ഒരു പിങ്ക്, ലൈറ്റ് പിങ്ക് കളറും അതുപോലെ വൈറ്റ് കളറൊക്കെ മിക്സ് ആയിട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ റോസിൻ്റെ ഐഡി ശരിക്കും എനിക്ക് അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഓരോന്നിൻ്റെ കളറ് പറയുന്നത്, എല്ലാത്തിൻ്റെ ഒന്നും ഐഡി നമുക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഓരോന്നിൻ്റെ കളർ കാണിക്കുന്നത് അതുകൊണ്ടാണ്. കളർ തീർച്ചയായിട്ടും നിങ്ങൾ വേണ്ട പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവർക്ക് കളറൊന്ന് പറയുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് അയച്ചുതരാം. ഇതാണോ പ്ലാന്റ് എന്നുള്ളത് നിങ്ങൾ കൺഫേം ചെയ്തതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. അതുപോലെ പ്ലാന്റുകളൊക്കെ ഓർഡർ ചെയ്ത് നിങ്ങൾ ഉടനെ തന്നെ പേയ്മെൻറ്റ് ചെയ്യുന്നില്ലെങ്കിൽ പിന്നീട് ചില ആൾക്കാരൊക്കെ ഓർഡർ എടുത്തിട്ട് 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ക്യാഷ് പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ പേ ചെയ്യുന്നവർ ഒന്ന് അറിയിച്ചിട്ട് മാത്രം പേ ചെയ്യുക കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ അങ്ങനെ നമുക്ക് ഒരുപാട് അങ്ങനെ ക്യാഷ് റീഫണ്ട് ചെയ്ത് കൊടുക്കേണ്ടി വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ വീണ്ടും പിന്നെ പ്ലാന്റുകളൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയതിനു ശേഷമാണ് പൈസ അയക്കുക ചില ആൾക്കാരൊക്കെ. അത് അങ്ങനെ അയക്കുന്നവർ, അതായത് താമസിച്ച് പൈസ അയക്കുന്നവർ, അതായത് ഇന്നിപ്പോൾ നിങ്ങൾ ഓർഡർ എടുത്ത് 2 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം പേയ്മെൻറ്റ് ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും അറിയിച്ചിട്ട് മാത്രം ചെയ്യുക. അടുത്ത വരുന്ന വള്ളി റോസാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്ന പ്ലാന്റാണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ് വള്ളി റോസ്. കണ്ടില്ലേ, നല്ല ചെറിയ കുഞ്ഞു കുഞ്ഞു ബട്ടൺ റോസ് പോലെയുള്ള പൂക്കളാണ് ഇതിൻ്റെ. നല്ല കടും റെഡ് കളറിൽ പൂക്കൾ ലഭിക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് 100 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന സ്ട്രോബെറി പ്ലാന്റുകളാണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ് സ്ട്രോബെറി പ്ലാന്റ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചിരുന്നു. അപ്പോൾ ഒത്തിരി ഓർഡർ കിട്ടിയിരുന്ന പ്ലാന്റാണ് സ്ട്രോബെറിയുടെ. അപ്പോൾ വീണ്ടും നമുക്ക് കുറച്ചുകൂടെ നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് നല്ല കിടിലനായിട്ടുള്ള പ്ലാന്റുകൾ നമുക്ക് വീണ്ടും സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു ഫ്രൂട്ട്സ് തൈയാണ് നമ്മുടെ സ്ട്രോബെറി. അതുപോലെ ഒരു അലങ്കാരത്തിനൊക്കെ നമുക്കൊരു കൗതുകമാണ് ഈ പ്ലാന്റുകളൊക്കെ നട്ടു വളർത്തുക എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നല്ല ഫ്രൂട്ട്സും ലഭിക്കുന്ന പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു സ്ട്രോബെറി തൈകൾ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 120 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഈ ഒരു പീച്ച് കളറിലുള്ള ചെത്തിയാണ് കേട്ടോ. നല്ല മിനിയേച്ചർ ടൈപ്പ് ചെത്തി, കുറ്റിച്ചെത്തിയാണ് കേട്ടോ. കുറ്റിച്ചെത്തിയാണ് ഇത്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതുപോലെ നമുക്ക് ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന കുറ്റിച്ചെത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പീച്ച് കളറാണ് പൂക്കൾക്ക് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 100 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്.
അടുത്ത് വരുന്ന യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന നല്ല 3 ദിവസം 3 കളറിലെ പൂക്കൾ ലഭിക്കുന്ന നമ്മുടെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈകളാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് കൊല കൊലയായിട്ട് പൂക്കൾ ലഭിക്കുന്ന 365 ദിവസം പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ് യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്നതിൻ്റെ ഹൈബ്രിഡ്. പിന്നെ ഇതിൻ്റെ നാടൻ വെറൈറ്റി ഉണ്ട്. ഇതിൻ്റെ പൂക്കൾ എന്ന് പറഞ്ഞാൽ അസാധ്യമായിട്ട് ഒരു രക്ഷയില്ലാതെ പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടത്. പക്ഷെ നാടൻ ചെടി എന്ന് പറയുമ്പോൾ പൂക്കൾ ലേശം കുറഞ്ഞാലും അതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അപാരമായ മണമാണ് അതിന്. നല്ല ഭംഗിയായിട്ട് പൂക്കുകയും ചെയ്യും, അതുപോലെ തന്നെ അപാരമായ മണവും ലഭിക്കുന്നു. അപ്പം നാടനേക്കാളും കുറച്ചുകൂടെ നല്ല രീതിയിൽ പൂക്കുന്ന പൂക്കൾ ലഭിക്കുന്ന ചെടി ഹൈബ്രിഡാണ്. ഇത് കണ്ടില്ലേ, അതിൻ്റെ ഹൈബ്രിഡിൻ്റെ ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, എന്തൊരു പൂക്കളാന്ന് നോക്കിയാൽ നല്ല ഭംഗിയായിട്ട് നല്ല കൊല കൊലയായിട്ട് പൂക്കൾ. ഒരു മൊട്ട് വിരിയുമ്പോൾ ഒരു പൂക്കളങ്ങ് കൊഴിയുമ്പോഴത്തേക്ക് അടുത്ത മൊട്ട് വന്നാൽ ഒരു രക്ഷയില്ല. എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ചെടിയാണ് നമ്മുടെ സൺഡേ മൺഡേ അല്ലെങ്കിൽ യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. ഇപ്പോൾ ഭംഗിയായിട്ട് ഇതുപോലെ പൂത്തു നിൽക്കുന്ന ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു തൈയാണ് നമുക്ക് കൊടുക്കാനുള്ള ഹൈബ്രിഡിൻ്റെ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 180 രൂപയാണ്. 180 ആണ് ഇതിൻ്റെ വില വരുന്നത്. പൂക്കളൊക്കെ വരാൻ തുടങ്ങിയ ചെടി തന്നെയാണ്. എല്ലാത്തിനും മൊട്ടുകളൊക്കെ വരാൻ തുടങ്ങിയ ചെടിയാണ്. പിന്നെ ഇതിൻ്റെ നാടൻ പ്ലാന്റ് ഉണ്ട് കേട്ടോ. നാടൻ പ്ലാന്റ് യെസ്റ്റർഡേ ടുഡേ ടുമോറോയുടെ നാടൻ പ്ലാന്റ്. നാടൻ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ പൂക്കൾക്ക് നല്ല മണമാണ്, നല്ല സ്മെല്ലുള്ള പൂക്കളാണ്, അസാധ്യ സ്മെല്ലുള്ള പൂക്കളാണ് നാടൻ പ്ലാന്റിന്. പക്ഷേ നമ്മുടെ ഇതിൻ്റെ ഹൈബ്രിഡിന് മണം ഉണ്ടാകില്ല, ഇതിന് നല്ല മണമുള്ള പൂക്കളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 120 രൂപയാണ്. ഹൈബ്രിഡിന് വരുന്നത് 180 രൂപയാണ്. നല്ല സ്മെല്ലുള്ള ഒരു പൂക്കളാണ് നമ്മുടെ മരമുല്ല. ഒരു രക്ഷയില്ലാത്ത മണമാണ്, സ്മെല്ലുള്ള പൂക്കളാണ് മരമുല്ലയുടെ. കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ട് നമുക്ക് എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ചെടി കൂടിയാണ് പിന്നെ മരമുല്ലയുടെ. നമുക്ക് ചട്ടിയിലൊക്കെ നല്ല ബോൺസായി പോലെ കുറ്റിച്ച് വളർത്താൻ പറ്റുന്ന ചെടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 120 രൂപ തന്നെയാണ്. അടുത്ത് വരുന്ന ഗോൾഡൻ കാസ്കേഡിൻ്റെ തൈകളാണ് കേട്ടോ. ഈ ഒരു വലിപ്പത്തിലുള്ള തൈകളാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഭംഗിയായിട്ട് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള തൈകളാണ് നമ്മുടെ ഗോൾഡൻ കാസ്കേഡ്. പിന്നെ ഇതിൻ്റെ ചെറിയ തൈകളാണ് ഇത് കേട്ടോ. അപ്പോൾ കുഞ്ഞു തൈകളാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 80 രൂപയാണ്. പിന്നെ ഇതിൻ്റെ ബിഗ് സൈസ് പ്ലാന്റ് ഉണ്ട്, അത് ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കാം കേട്ടോ. അതിന് 300 രൂപയാണ് വരുന്നത്. ആ സൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഗോൾഡൻ കാസ്കേഡിൻ്റെ വലിയ സൈസ് ചെടി വരുന്നത് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള നല്ല ബിഗ് സൈസ് പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിന് 300 രൂപയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം കേട്ടോ. അടുത്ത് വരുന്നത് ജെഡ്രോഫ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ് ജെഡ്രോഫയുടെ. നല്ല റെഡ് കളറിൽ പൂക്കൾ ലഭിക്കുന്ന കൊല കൊലയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടി കൂടിയാണ് ജെഡ്രോഫയുടെ. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 80 രൂപയാണ് പ്ലാന്റിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ലോറോപെറ്റലത്തിന്റെ തൈകളാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ കുനുകുനാന്ന് പൂക്കൾ ലഭിക്കുന്ന ഒരു രക്ഷയില്ലാതെ പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ് ലോറോപെറ്റലം. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്, അത്യാവശ്യം വലിപ്പമുള്ള വലിയ തൈകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 120 രൂപയാണ് പ്ലാന്റിന്റെ വില വരുന്നത്. വരുന്ന ഗന്ധരാജന്റെ തൈകളാണ് കേട്ടോ. സുഗന്ധരാജൻ, ഗന്ധരാജൻ എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നല്ല വലിയ റോസാ പൂക്കൾ പോലെയുള്ള പൂക്കളാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് കുറ്റിച്ച് വളർത്താൻ പറ്റുന്ന ചെടിയാണ്. ഗന്ധരാജന്റെ വലിയ വലിയ മരമായിട്ട് പോകുന്ന ചെടിയല്ല കേട്ടോ. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട നമുക്ക് ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താൻ പറ്റുന്ന ചെടിയാണ്. അതുപോലെ തന്നെ പൂക്കൾക്ക് നല്ല സ്മെല്ലുള്ള പൂക്കളും കൂടിയാണ് വരുന്നത്. അപ്പോൾ എല്ലാത്തിലും മൊട്ടൊക്കെ വരാൻ തുടങ്ങിയ ചെടിയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 100 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന കുറ്റിക്കുരുമുളകാണ്. കുറ്റിക്കുരുമുളക് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ് കുറ്റിക്കുരുമുളകിൻ്റെ തൈകൾ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. നമുക്ക് ഭംഗിയായിട്ട് ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്തി എപ്പോഴും നമുക്ക് പച്ചക്കുരുമുളക് നമ്മുടെ വീട്ടാവശ്യത്തിന് ലഭിക്കാനായിട്ട് പിന്നെ പറ്റുന്നതാണ് നമ്മുടെ കുറ്റിക്കുരുമുളക്. എല്ലാ സമയത്തും നമുക്ക് ഫലങ്ങൾ ലഭിക്കുന്ന ചെടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 130 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. പിന്നെ കുറ്റിക്കുരുമുളകിൻ്റെ വലിയ സൈസ് തൈകളുണ്ട് കേട്ടോ. അത്യാവശ്യം കായ്കളൊക്കെ വരാൻ തുടങ്ങിയ വലിയ പ്ലാന്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ചട്ടിയിൽ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 220 രൂപയാണ്. ഇതൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള വലിയ പ്ലാന്റാണ് വരുന്നത്. 220 രൂപയാണ് പ്ലാന്റിന് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന ചൈന ഡോളാണ് കേട്ടോ. നമുക്ക് ഭംഗിയായിട്ട് ഇൻഡോറിൽ ഇതുപോലെ വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാനുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ ചൈന ഡോള്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നമുക്ക് ഇൻഡോറിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതുപോലെ വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുക, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 120 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പ്ലാന്റുകളൊക്കെ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്ന ബൊഗൈൻ വില്ലാസ് കുറച്ച് പ്ലാന്റുകൾ, വളരെ കുറഞ്ഞ പ്ലാന്റുകൾ മാത്രം സ്റ്റോക്കിലുണ്ട്. ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കയറി കാണുക, അത് ആവശ്യമുള്ളവർ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.